ക്രിക്ബസ് ഇന്ത്യൻ ക്രിക്കറ്റ് ടീമുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് അപ്ഡേറ്റുകൾ ഇന്നലെ രാത്രി പുറത്തുവിട്ടിട്ടുണ്ട്. അതിനകത്ത് അതൊന്ന് ജസ്റ്റ് ഒന്ന് കൺക്ലൂഡ് ചെയ്ത് കഴിഞ്ഞാൽ ഏകദേശം ഇങ്ങനെ വരും. രോഹിത് ശർമ്മ അദ്ദേഹം ശ്രീലങ്കയ്ക്കെതിരായുള്ള പരമ്പരയ്ക്ക് വേണ്ടിയിട്ട് സ്വന്തം ലീവും കാര്യങ്ങളും ഉപേക്ഷിച്ച് സ്വയം ടീമിന് വേണ്ടി അവൈലബിൾ ആവാനുള്ള സാധ്യതയുണ്ട് എന്ന് ക്രിക്ബസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഒരു ക്യാപ്റ്റൻ എന്ന നിലയിൽ വളരെ നല്ലൊരു ജസ്റ്ററായിട്ടാണ് എനിക്കതിനെ തോന്നുന്നത്. പിന്നെ ശ്രേയസ് അയ്യരും KL രാഹുലും ടീമിലേക്ക് തിരിച്ചു വരുന്നുണ്ട് എന്ന് ക്രിക്ബസിന്റെ റിപ്പോർട്ടിൽ ഇന്നലെ പറയുന്നുണ്ട്. പിന്നെ കോഹ്ലിയും ബൂംറയും ശ്രീലങ്കൻ പരമ്പരയിൽ കളിക്കാൻ സാധ്യതയില്ല എന്നവരുടെ റിപ്പോർട്ട് പറയുന്നുണ്ട്. ഇൻ കേസ് രോഹിത് ശർമ്മ കളിച്ചില്ല എങ്കിൽ ക്യാപ്റ്റൻസി കോണ്ടന്റായിട്ട് വരുന്നത് ലോകേഷ് രാഹുൽ ആയിരിക്കും എന്നും അവരുടെ റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ബൗളിംഗ് കോച്ചായിട്ടുള്ള പരസ് മാംബ്രെ അർഷദീപിനെ ഓസ്ട്രേലിയയിൽ വെച്ച് നടത്തുന്ന ടെസ്റ്റ് സീരീസിൽ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന് ഉൾപ്പെടുത്തി ഡെബ്യൂ അവസരം ഉണ്ടാക്കി കൊടുക്കണം. ആ ഒരു പേസിംഗ് പെരിഫറിൽ അർഷദീപിന് നന്നായിട്ട് തിളങ്ങാൻ കഴിയും. ഇൻ കേസ് അർഷദീപിനെ ഓസ്ട്രേലിയൻ സീരീസിൽ ഉൾപ്പെടുത്താൻ കഴിഞ്ഞില്ല എങ്കിൽ അദ്ദേഹത്തിനെ ഡൊമസ്റ്റിക് ക്രിക്കറ്റ് കളിക്കാൻ BCCI insist ചെയ്യണം എന്നും പരസ് മാംബ്രെ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. പിന്നെ ബ്രോഡിന്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ ബ്രോഡിന് നമ്മുടെ ട്രെന്റ് ബ്രിഡ്ജ് എൻഡിന്റെ പേര് സ്റ്റുവർട്ട് ബ്രോഡ് എൻഡെന്ന് മാറ്റാൻ ഇംഗ്ലീഷ് ക്രിക്കറ്റ് ബോർഡ് തീരുമാനിച്ചിട്ടുണ്ട്. അത് പുള്ളിക്കുള്ള ആദരവായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. പിന്നെ ബ്രസീലിലെ ക്രിക്കറ്റിന്റെ വളർച്ചയെക്കുറിച്ചൊക്കെ വേറെ ചെയ്യാം. കപിൽ ദേവ് പറഞ്ഞിട്ടുണ്ട്, ഒരാൾക്ക് പോലും രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയും ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിൽ റീപ്ലേസ് ചെയ്യാൻ കഴിയില്ല. കാരണം അത്രമാത്രം വലിയ സംഭാവന അവർ നൽകിയിട്ടുണ്ട്. സച്ചിൻ ടെണ്ടുൽക്കറെയും MS ധോണിയെയും പോലെ തന്നെയാണ് രോഹിത്തും കോഹ്ലിയും. T20-യിൽ നിന്നും അവരെ പറിച്ചു മാറ്റേണ്ട സമയമായിട്ടില്ല എന്ന് കപിൽ ദേവ് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ കപിലിന്റെ വാക്കുകളോട് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ എഴുതിക്കോ.